ഹേ ഗൈസ്, കഴിഞ്ഞ വീഡിയോയിൽ തുടക്കക്കാരായിട്ടുള്ള amplifier അസംബിൾ ചെയ്യുന്ന ആൾക്കാർക്ക്, അതായത് amplifier അസംബ്ലിംഗ് ലോകത്തേക്ക് തുടക്കക്കാരായിട്ട് കടന്നു വന്നിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു വില കുറഞ്ഞ ഒരു ICയെ കുറിച്ചായിരുന്നു വീഡിയോ ചെയ്തിരുന്നത്. TDA2030 എന്ന് പറയുന്ന IC ആയിരുന്നു അത്. അപ്പോൾ അതിൻ്റെ വീഡിയോയിൽ ഒരു വ്യൂവർ ഒരു സംശയമായിട്ടൊരു കമൻറ്റ് ഇട്ടിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. TDA2030 IC നമ്മൾ സർക്യൂട്ടിൽ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഡേറ്റാ ഷീറ്റ് പ്രകാരം 14-0-14 ഡ്യുവൽ സപ്ലൈ വോൾട്ടേജ് കൊടുത്ത് നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാം. 14 വാട്ടോളം ഔട്ട്പുട്ട് പവർ കിട്ടും. പിന്നെ അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കോമൺലി അവൈലബിൾ ആയിട്ടുള്ള 12-0-12 ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് വേണമെങ്കിൽ സർക്യൂട്ട് ഡിസൈൻ ചെയ്യാം. അങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഡാറ്റാ ഷീറ്റിൽ നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു ICക്ക് കൊടുക്കാവുന്ന സപ്ലൈ വോൾട്ടേജ് ഡാറ്റാ ഷീറ്റിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു വ്യൂവർ ചോദിച്ചിരുന്ന ചോദ്യം, ഡാറ്റാ ഷീറ്റിൽ 50 വോൾട്ട് സപ്ലൈ കൊടുക്കാമെന്ന് എഴുതിയിട്ടുണ്ട്, അപ്പോൾ അത് ശരിയല്ലേ എന്നുള്ള കാര്യമാണ് ചോദിച്ചേക്കുന്നത്. ഈ കമൻറ്റ് ചെയ്ത ആൾ ഉദ്ദേശിച്ചത് ചിലപ്പോൾ 36 എന്നായിരിക്കാം, അപ്പോൾ ടൈപ്പ് ചെയ്തതിൽ മിസ്റ്റേക്ക് ആയിരിക്കാം. കാരണം ഈ ഡാറ്റാ ഷീറ്റിൽ ഒരു 36 വോൾട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ഉള്ളത് നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യാം. അപ്പോൾ ഇത് TDA2030 ICയുടെ ഡാറ്റാ ഷീറ്റിൻ്റെ ഫ്രണ്ട് പേജാണ്. ഇതിൽ ഏറ്റവും ഫ്രണ്ടിൽ തന്നെ ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞിട്ടുണ്ട്, ICയുടെ വോൾട്ടേജിനെ കുറിച്ചൊക്കെ ഈ ഡിസ്ക്രിപ്ഷനിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, അത് വായിച്ച് തരാം. Typically it provides 14 watt output power. Normally ഈ ഒരു IC 14 watt output power തരും. അതിൻ്റെ കണ്ടീഷൻ പറഞ്ഞേക്കുന്നത് ഡിസ്റ്റോർഷൻ is equal to 0.5%. അതായത് നമ്മുടെ സിഗ്നലിലെ ഔട്ട്പുട്ടിലുണ്ടാകുന്ന ഡിസ്റ്റോർഷൻ 0.5%, അതായത് വളരെ കുറഞ്ഞ അളവിലുള്ള ഒരു ഡിസ്റ്റോർഷൻ ലെവലാണത്, നെഗ്ലിജിബിൾ ആണ്. അപ്പോൾ ആ പവറിൽ 14 what power കിട്ടുന്നത് അറ്റ് 14 വോൾട്ട് 4 ഓം, 14 വോൾട്ട് സപ്ലൈ വോൾട്ടിലും ഔട്ട്പുട്ട് ലോഡ് കൊടുക്കുന്നത് 4 ഓംസ് ആണ്. അതായത് 4 ഓംസിൻ്റെ സ്പീക്കർ കൊടുക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 14 what output power കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് ±14 വോൾട്ട് അല്ലെങ്കിൽ 28 വോൾട്ട്. അത് രണ്ടും ഒരേ കണ്ടീഷനാണ് കേട്ടോ. ±14 വോൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 28 വോൾട്ടിന് തുല്യമാണ്. അപ്പോൾ ആ ഒരു കണ്ടീഷനിലാണെങ്കിലും ഗ്യാരണ്ടീഡ് ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 12 വാട്ടാണ്. 12 വാട്ട് എന്തായാലും കിട്ടും, അത് 4 ഓം ലോഡിൽ. അതല്ലെന്നുണ്ടെങ്കിൽ 8 വാട്ട് 8 ഓം ലോഡിൽ, 8 ഓം സ്പീക്കർ കൊടുത്താൽ 8 വാട്ടും കിട്ടും, 4 ഓം സ്പീക്കർ കൊടുത്താൽ 14 വാട്ട് 14 വാട്ടും കിട്ടും. പവറിൻ്റെ കാര്യം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. സപ്ലൈ വോൾട്ടേജിൻ്റെ കാര്യം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് 14 വോൾട്ടെന്നാണ്. പിന്നെ നമ്മുടെ കമൻ്റ് ഇട്ട ആ വ്യൂവർ ഉദ്ദേശിക്കുന്ന കാര്യം, ഒരു 36 വോൾട്ടിൻ്റെ കാര്യമായിരിക്കണം. ആ 36 വോൾട്ട് ഇവിടെ ഈ ഒരു ടേബിളിൽ 36 വോൾട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും ഒരു amplifier ഡിസൈൻ ചെയ്യുന്നത് അത് ലോങ് ലൈഫ്, അതായത് വളരെ നാളത്തേക്ക് വർക്ക് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കുമല്ലോ. അപ്പോൾ നമ്മളതിനൊരു സേഫ് ഓപ്പറേറ്റിംഗ് വോൾട്ടേജ് ഫിക്സ് ചെയ്തിട്ടായിരിക്കും നമ്മളൊരു amplifier ഡിസൈൻ ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് വോൾട്ടേജ് വന്നു കഴിഞ്ഞാൽ ഈ IC damage ആവും, നമുക്ക് പിന്നെ അത് മാറിയിടാനേ സമയം ഉണ്ടാവുള്ളൂ. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ ഈ വോൾട്ടേജ് സപ്ലൈയിൽ മാറ്റങ്ങൾ വരുത്തണം. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനും ICക്ക് നല്ല ലൈഫ് കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മളൊരു സേഫ് ഓപ്പറേറ്റിംഗ് വോൾട്ടേജ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഡാറ്റാ ഷീറ്റ് നോക്കിയിട്ടാണ് കിട്ടുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ഇതുപോലെയാണ് നമുക്കിതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ചില ടേബിളുകളിൽ വലിയ വോൾട്ടേജ് വാല്യൂസൊക്കെ കാണിച്ചിരിക്കും. അതെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഹെഡിങ്ങിൽ പറഞ്ഞിട്ടുണ്ട് ഇതൊരു അബ്സല്യൂട്ട് മാക്സിമം റേറ്റിംഗ് ആണ്. അബ്സല്യൂട്ട് മാക്സിമം റേറ്റിംഗ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ICനെ നമ്മൾ വളരെയധികം സ്ട്രെസ് ചെയ്യിക്കുന്നൊരു ടെസ്റ്റാണ്. ആ ഒരു ടെസ്റ്റിൽ നമ്മൾ കൊടുക്കാവുന്നതിൻ്റെ ഒരു മാക്സിമം വോൾട്ടേജും കറണ്ടും ഒക്കെ സപ്ലൈ ചെയ്തിട്ട് ഇതിൻ്റെ റീഡിങ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അത് കുറച്ച് നേരത്തേക്ക് മാത്രം കൊടുത്ത് അങ്ങനെ റീഡിങ്സ് എടുത്ത് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് സ്ട്രെസ് ടെസ്റ്റ്. അപ്പം ഇത് സ്ട്രെസ് ചെയ്യുന്നൊരു വാല്യൂ ആണ്. അപ്പോൾ നമ്മളൊരു കാരണവശാലും ഈ ഒരു അബ്സല്യൂട്ട് മാക്സിമം റേറ്റിംഗിൽ അധിക നേരം ഈ IC ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം IC കുറേ കഴിയുമ്പോഴത്തേനും അത് ബേൺ ആയി പോകും. അപ്പോൾ അബ്സല്യൂട്ട് മാക്സിമം റേറ്റിംഗ് എന്ന് പറയുന്നത് നമ്മൾ amplifier ഓപ്പറേറ്റിങ്ങിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്യുന്നൊരു വാല്യൂ അല്ല, അത് ഒരു ഓപ്പറേറ്റിംഗ് ലിമിറ്റാണ്. അതിന് മേളിലേക്ക് പോകരുത് എന്നുള്ളതാണ് സത്യം. പക്ഷേ നമ്മളെപ്പോഴും ഡിസൈൻ ചെയ്യുമ്പോൾ ആ ഒരു റേറ്റിങ്ങിനകത്ത് നിന്ന് കുറച്ച് ഹെഡ് റൂം വിട്ടിട്ടുള്ളൊരു വോൾട്ടേജ് വാല്യൂ ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞേക്കുന്ന 36 വോൾട്ട്, ഇതിൽ 36 വോൾട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് പ്ലസ് ഓർ മൈനസ് 18, പ്ലസ് ഓർ minus 18 36 വോൾട്ടും ഒരേ കണ്ടീഷനാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു 36 വോൾട്ട് എന്ന് പറയുന്നൊരു സീലിംഗ് ലെവൽ വെച്ചുകൊണ്ട് നമ്മൾ amplifier ഡിസൈൻ ചെയ്യുമ്പോൾ കുറച്ച് ഹെഡ് റൂം കൊടുത്തിട്ട് അതിന് താഴെയുള്ളൊരു വോൾട്ടേജ് വെച്ചിട്ടായിരിക്കും നമ്മളെപ്പോഴും amplifier ഡിസൈൻ ചെയ്യുക. അതിനാണ് ഒരു സേഫ് ഓപ്പറേറ്റിംഗ് വോൾട്ടേജ് 14 വോൾട്ട് പറഞ്ഞിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഒരു ഇൻ കേസ് നമ്മൾ amplifier യൂസ് ചെയ്യുന്ന സമയത്ത് അതിനൊരു വോൾട്ടേജ് സ്പൈക്ക് എപ്പോഴെങ്കിലും ഉണ്ടാവുകയാണെന്ന് വെച്ചാൽ, അപ്പോൾ ഈ ഒരു വോൾട്ടേജ് സ്പൈക്ക് മൂലം സപ്ലൈ വോൾട്ടേജിൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടായിട്ട് അതൊരു കാരണവശാലും ഈ ഒരു സീലിങ്ങിന് മേളിൽ പോകാൻ പാടില്ല. സീലിംഗ് എന്ന് ഉദ്ദേശിച്ചത് ഒരു ആബ്സല്യൂട്ട് മാക്സിമം റേറ്റിങ്ങിന് വെളിയിൽ പോകാൻ പാടില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ IC അപ്പോഴേ ഡാമേജ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊരു ഹെഡ് റൂം നമ്മൾ വിടണമെന്നുള്ളതാണ്. ഹെഡ് റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വോൾട്ടേജിലെ ഒരു ഡിഫറൻസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്രയും താഴ്ത്തിയിട്ടുള്ളൊരു സേഫ് ഓപ്പറേറ്റിംഗ് വോൾട്ടേജ് ഉപയോഗിച്ചാണ് നമ്മൾ amplifier ഡിസൈൻ ചെയ്യുക. ഈ ഒരു അബ്സല്യൂട്ട് മാക്സിമം റേറ്റിംഗിൻ്റെ ടേബിളിൽ ഒരുപാട് വാല്യൂസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊന്നും ഈ ഡിസൈനിൽ നമ്മൾ ഓപ്പറേറ്റിംഗ് പോയിന്റിന് വേണ്ടിയിട്ട് നമ്മളിത് ഉപയോഗിക്കാൻ പാടില്ല. കാരണം അത് IC damage ആക്കും. അതുപോലെ ഇതിൽ ഒരുപാട് ഗ്രാഫുകളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡീകോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇനി ഡാറ്റാ ഷീറ്റ് നമ്മൾ ഡീകോഡ് ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാം. ഇപ്പോൾ ഈ പറഞ്ഞ കമൻറ്റിൻ്റെ ക്ലാരിഫിക്കേഷനാണ് ഞാൻ ചെയ്തത്. നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപോലെ ഈ വീഡിയോ മറ്റൊരാൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ എത്തുന്നവരേക്കും ബൈ.